കുറേ കാലമായി ബബിൾ ടീ ഉണ്ടാക്കണം എന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്
ഇപ്പോഴാണ് അതിനുള്ളൊരു സന്ദർഭം ഒത്തു വന്നത്.
യൂട്യൂബിലെ ഓരോ വീഡിയോസ് കണ്ട് ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ തുടങ്ങി ഭയങ്കരമായിട്ട് ഫ്ലോപ്പായൊരു ബബിൾ ടീ ആണ് കേട്ടോ എൻ്റെത്.
ബബിൾ
ഞാൻ ഉണ്ടാക്കിയ മെത്തേഡിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല,
എന്തൊക്കെയോ സംഭവിച്ചു പോയി. ഇവിടെ ഇതിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാനിത് അരച്ചിട്ട് വേവിക്കാമെന്നാണ് വിചാരിച്ചത്.
എന്നിട്ട് ഒരു പാനിക്ക് നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്തത് ഒഴിച്ചിട്ട് നമ്മൾ ഈ അടിച്ചു വെച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇതുവരെയൊക്കെ കറക്റ്റ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ.
പിന്നെ എവിടുന്നാ പാളിയത് എന്നല്ലേ, ഇതാ.
ഇങ്ങനെ സ്ലൈമിൻ്റെ രൂപത്തിലായ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു.
ഇതിനെ
കോൺഫ്ലോർ വെച്ച് ചപ്പാത്തി മാവ് പോലെ കുഴച്ചെടുക്കാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതൊന്നുമല്ല സംഭവിച്ചത്.
കോൺഫ്ലോർ
ഇട്ടതേ ഓർമ്മയുള്ളൂ, അത് മിക്സാക്കാൻ പറ്റൊരുപാട്.
കിച്ചൺ ആകെ പൊടി തെറിച്ച് വൃത്തികേടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അവസാനം എങ്ങനെയൊക്കെയോ ബോളുകളാക്കി ഒപ്പിച്ചെടുത്തു.
അവസാനം അത് ഒന്നും കൂടി തിളപ്പിക്കാൻ വെച്ച സമയത്താണ് ഇത് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയുന്ന ആരേലും ഉണ്ടെങ്കിൽ
മുഴുവനായിട്ടും കയ്യിൽ നിന്ന് പോയത്. എനിക്ക് എവിടെ മിസ്റ്റേക്ക് പറ്റിയതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഏതായാലും ഇതുവരെ എത്തിയില്ലെന്ന് വിചാരിച്ച് ബാക്കിയും കൂടി അങ്ങ് മുഴുവനാക്കി. എന്നിട്ട് ലാസ്റ്റ് ബോബ അതിൽ നിന്ന് എടുത്തിട്ട് കോഫി മാത്രം കുടിച്ചു. ലാസ്റ്റ് ഇത്രയും പാത്രം എനിക്ക് കഴുകാനായി.
പക്ഷേ
പക്ഷേ നമ്മൾ വിടുമോ, റെഡി ആവോളം ഉണ്ടാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.